ഹായ്. ഇപ്പോൾ കുറേ ദിവസമായി നമ്മൾ വീഡിയോസൊക്കെ ചെയ്തിട്ട്, അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കണമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയുടെ എന്താണ് പരിപാടി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ എൻഗേജ്മെൻറ്റിൻ്റെ വിശേഷങ്ങൾ പറയാനായിട്ടാണ്. ഓൾറെഡി ഞാൻ എൻ്റെ ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. സെപ്റ്റംബർ 8-ാം തീയതിയാണ് എൻ്റെ Engagement നടക്കുന്നത്. അപ്പോൾ കുറേ നാളായിട്ട് ആൾക്കാർ ചോദിച്ചിട്ടുള്ളതാണ് എന്നാണ് സിജോയുടെ കല്യാണം, സിജോൻ്റെ ലിനുവിൻ്റെ കല്യാണം എന്നാണെന്ന് ഒരുപാട് ചോദ്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അന്ന് എയർപോർട്ടിൽ ലിനുവിനെ കണ്ട സമയം മുതലൊക്കെ തന്നെ ഈ ചോദ്യം ഉണ്ടായിരുന്നു, എപ്പോഴാണ് കല്യാണം, എപ്പോഴാണ് കല്യാണം എന്നുള്ളത്. ഞാൻ ഓൾറെഡി ബിഗ് ബോസ് വെച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ ബിബിന്ന് ഇറങ്ങി കഴിയുമ്പോൾ തന്നെ ഈ ഇയറിൽ തന്നെ എൻ്റെ കല്യാണത്തിന്റെ പരിപാടീസൊക്കെ ഉണ്ടാവുന്നു. അങ്ങനെ സെപ്റ്റംബർ 8-ാം തീയതിയാണ് കല്യാണമല്ല <laughs> Engagement. കല്യാണത്തിന്റെ ഡേറ്റ് നമ്മൾ ഇതുവരെ എടുത്തിട്ടില്ല. കല്യാണത്തിന്റെ ഡേറ്റ് നമുക്ക് ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടെ ഉണ്ട്. ഇപ്പം എൻഗേജ്മെന്റിന് സെപ്റ്റംബർ 8-ാം തീയതി എൻ്റെ സിസ്റ്ററിന് വരാനായിട്ട് പറ്റത്തില്ല. അപ്പൊ എൻ്റെ സിസ്റ്ററും അളിയനും ഒക്കെ അവർക്ക് പങ്കെടുക്കാനായിട്ട് പറ്റുന്നില്ല. അപ്പൊ തീർച്ചയായിട്ടും ഇനിയിപ്പോൾ അവരുടെ ലീവ് നോക്കിയിട്ടും പിന്നെ ലിനുവിന്റെ രണ്ട് ചേച്ചിമാര്, ചേട്ടന്മാർ, I mean ഭർത്താക്കന്മാർ, അവരുടെ കുട്ടികൾ, അവരെല്ലാവരും പങ്കെടുക്കാനായിട്ടുണ്ട്. അപ്പോൾ അവർ പുറത്താണ്, അവർ രണ്ട് ഫാമിലിയും പുറത്താണ്. അപ്പോൾ അവരുടെ ലീവ് കാര്യങ്ങളെല്ലാം തന്നെ നമുക്ക് നോക്കണം. അപ്പോൾ അതെല്ലാം കൂടെ നോക്കിയിട്ടായിരിക്കും ഒരു ഡേറ്റ് കല്യാണത്തിന്റെ എടുക്കുക. ഇപ്പോൾ എൻഗേജ്മെന്റിന്റെ ഡേറ്റ് മാത്രമാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ എൻഗേജ്മെന്റിന്റെ പരിപാടി എന്തൊക്കെ ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ നമ്മുടെ ഡ്രസ്സിന്റെ കാര്യങ്ങളെല്ലാം ഞാൻ നോക്കി. ഡ്രസ്സൊക്കെ എടുത്തിട്ടുണ്ട്. എനിക്ക് ഡ്രസ്സ് എടുത്തു, ലിനുവിന് ഡ്രസ്സ് എടുത്തു, എൻ്റെ ഫാമിലിക്ക് എടുത്തു, കൊച്ചുമോക്കും അമ്മയ്ക്കും, പപ്പയ്ക്ക് എടുക്കാനുണ്ട്.
ഫാമിലിക്ക് കൊടുത്ത്. പപ്പാക്ക് എടുത്തിട്ടില്ല.
പപ്പയ്ക്ക് എടുത്തിട്ടില്ല, പപ്പയ്ക്ക് എടുക്കാനായിട്ടുണ്ട്. ഇപ്പോൾ ക്യാമറയ്ക്ക് വേണ്ടിയിട്ട് കൊച്ചുമോളുണ്ട്, ഞാൻ കൊച്ചുമോളോട് ചോദിക്കാം.
അച്ഛൻ. അതെ.
എൻ്റെ Engagement എന്ന് പറയുമ്പോഴത്തേക്കും കൊച്ചുമോക്ക് എന്താണ് തോന്നുന്നത്?
അപ്പൊ അങ്ങനെ കുറേ വർഷങ്ങൾക്ക് ശേഷം ഒഫീഷ്യലി ലോക്കാകാൻ പോകേണ്ടി വരും കൂടെ. കുറേ വർഷത്തെ അടി ഇടി സ്നേഹം എല്ലാം കഴിഞ്ഞ് നമ്മൾ ഒഫീഷ്യലി ഒരു ഡേറ്റ് ഫിക്സ് ചെയ്ത് ഒഫീഷ്യലി ലോക്കാകാൻ പോകുന്നു. നമ്മൾ കല്യാണത്തിന്റെ എടുത്തിട്ടില്ല. കല്യാണത്തിന്റെ കുറച്ച് കാര്യങ്ങളൊക്കെ എടുത്ത് ചേട്ടായി പറഞ്ഞല്ലോ, അതുകൊണ്ട് എടുത്തിട്ടില്ല.
അതെ അതെ,
നമ്മൾ എൻഗേജ്മെന്റിന്റെ മാത്രമേ എടുത്തിട്ടുള്ളൂ. സെപ്റ്റംബർ 8-ാം തീയതി സൺഡേ. അങ്ങനെ കുറച്ച് ദിവസം കൂടി ഉള്ളൂ, ഇനി ദിവസം പോലും ഇല്ല.
ഒരാഴ്ച ഇനി കറക്റ്റ്. ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത് സെപ്റ്റംബർ 1-ാം തീയതി സൺഡേ ആണ് ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്.
കറക്റ്റ്. അതെ, സൺഡേ ആണ്. പിന്നെ അതെ, നെക്സ്റ്റ് സൺഡേ ഈ സമയത്ത് ബഹളവും കാര്യങ്ങളൊക്കെ ആയിരിക്കുമല്ലോ തീർച്ചയായിട്ടും.
അല്ല അല്ല, നെക്സ്റ്റ് സൺഡേ ഈ സമയത്ത് നമ്മൾ എനിക്ക് തോന്നുന്നു Engagement കഴിഞ്ഞിട്ടുണ്ടാവും.
ആ കഴിഞ്ഞല്ലേ? അതെ, കഴിഞ്ഞ് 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 അതിന്റെ അതെ എത്തിയിട്ടുണ്ടാവും.
കഴിഞ്ഞ് Engagement കഴിഞ്ഞ് തിരിച്ച് നമ്മൾ ആലപ്പുഴയ്ക്ക് എത്തിയിട്ടുണ്ടാവും അല്ലേ?
കഴിഞ്ഞ സമയമാണല്ലോ.
Engagement ഇവിടെ അല്ലല്ലോ, കാരണം ആലപ്പുഴയിലല്ല Engagement. കാരണം നമുക്ക് മനസ്സമ്മതം എന്നാ പറയുക, അപ്പൊ മനസ്സമ്മതം അവിടെയാണ്.
ചേച്ചിയുടെ അവിടെയാണ്. അതെ അതെ, ക്രിസ്ത്യൻസിന് പൊതുവേ നമുക്ക് അവിടെയാണ്. പെണ്ണിന്റെ വീട്ടിലായിരിക്കും കല്യാണമായിരിക്കും, നമ്മുടെ ചെക്കന്റെ വീട്ടിലായിരിക്കും.
അതെ അതെ അതെ. പിന്നെ ഇതിന് മുന്നേ എൻഗേജ്മെന്റിന് മുന്നേ എനിക്കൊരു മാരേജ് കോഴ്സ് ഉണ്ടായിരുന്നു, പ്രീ മാരേജ് കോഴ്സ് ഉണ്ടായിരുന്നു, ഒരു 3 ദിവസത്തെ കോഴ്സ് ഉണ്ടായിരുന്നു.
ഓ അതെ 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 അതെ, പള്ളിയും കാര്യങ്ങളൊക്കെ ഇല്ലാതെ കുറെ നാൾക്ക് ശേഷം കഴിഞ്ഞാണ്.
ഞാൻ കുറെ നാളായിട്ട് അതായത് ബിബി വെച്ചിട്ട് നമുക്ക് പള്ളി നടക്കത്തില്ലല്ലോ.
അതെ,
അതിനുശേഷം വന്നിട്ടാണെങ്കിലും <laughs> അങ്ങനെ ഞാൻ ബിലീവറൊക്കെയാണ്, ദൈവവിശ്വാസിയാണ്.
അങ്ങനെ ഇങ്ങനെ.
പക്ഷെ പള്ളി പോക്ക് ഭയങ്കര കുറവാണ്.
എന്നാലും ഭയങ്കര എപ്പോഴും പള്ളി പോക്കോ അങ്ങനെ കാര്യങ്ങളൊന്നും.
അപ്പൊ 3 ദിവസം നമ്മൾ അവിടെ പ്രീ മാരേജ് കോഴ്സ്, സത്യം പറഞ്ഞാൽ എനിക്ക് പേഴ്സണലി ഭയങ്കര മടുപ്പായിരുന്നു അത്.
അതെ, ചേട്ടയോട് ഞാൻ ഫസ്റ്റ് ഡേ വന്നപ്പോ തന്നെ ചേട്ടാ, കാരണം ചേട്ടാക്ക് ഈ കാര്യങ്ങളൊന്നും റിലേറ്റ് ചെയ്യാൻ പറ്റത്തില്ലെന്ന് എനിക്കറിയാം.
അയ്യോ അയ്യോ അത് ഭയങ്കര മടുപ്പായിരുന്നു.
ഫസ്റ്റ് ഡേ തന്നെ ഞാൻ ചോദിച്ചു എങ്ങനെ ഉണ്ടായിരുന്നു ചോദിച്ചപ്പോ, അയ്യോ എനിക്ക് പറ്റുന്നില്ല എന്തോ ആണെന്നൊക്കെ പറയുന്നൊരു വെപ്രാളം കണക്കൊക്കെയായിരുന്നു. ആള് രാവിലെ പോയിട്ട് വൈകിട്ട് കയറുമ്പോ എന്തോ പ്രഷർ കുക്കറിലിട്ട് വിസിലടിക്കാൻ പോകുന്ന അവസ്ഥയിലായിരുന്നു അവിടെ ഇരുന്നൊക്കെ പറഞ്ഞു.
അത് രാവിലെ തൊട്ട് വൈകിട്ട് വരെ, അത് കാരണം രാവിലെ തൊട്ട് വൈകിട്ട് വരെ കണ്ടിന്യൂസ് ഇങ്ങനെ ക്ലാസ് ആണ്.
അതെ, അവരുടെ മടുപ്പാ.
അപ്പൊ ഇങ്ങനെ ക്ലാസ് കേട്ട് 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 പണ്ട് പഠിക്കുമ്പോൾ തന്നെ നമ്മൾ ക്ലാസ് ഇരിക്കാൻ മടുപ്പാണ്.
അതെ, കാറ്റഗീസത്തിന് പോകാത്ത ആളാ, പിന്നെയാണ് ക്ലാസ്.
അപ്പൊ പിന്നെ അതെ, അപ്പൊ പിന്നെ നമുക്ക് അത്രയും മടുപ്പടിക്കും. അപ്പൊ അത് കഴിഞ്ഞു. ഇനി അത് കഴിഞ്ഞിട്ട് ഇനി അടുത്ത ദിവസം ഞങ്ങൾക്ക് ഈ പള്ളിയിൽ പോയിട്ട് പ്രാർത്ഥനയൊക്കെ പഠിച്ച് കേൾപ്പിക്കാൻ ഒരു പരിപാടി കൂടെ ഉണ്ട്.
ആ അത് അതിലും വലിയ നീ അറിയത്തില്ല.
എനിക്കാണെങ്കിൽ ഒന്നും അറിയത്തില്ല, പ്രാർത്ഥന ഒന്നും അറിയാനൊന്നും വയ്യ.
എനിക്കൊന്ന് ആദ്യ കുർബാനൊക്കെ തോന്നുന്നു ലാസ്റ്റ് എന്തെങ്കിലും പള്ളിയിൽ പോയി കേട്ടിട്ടുണ്ടാവും.
ആ ആദ്യ കുർബാനയ്ക്കാണ് നമ്മൾ ഇതൊക്കെ പഠിച്ച്. അത് എത്ര ക്ലാസ്സിൽ വെച്ചിട്ടാ? അഞ്ചാം ക്ലാസ്സിൽ വെച്ചിട്ട്.
അഞ്ചാം ക്ലാസ്സിൽ വെച്ചിട്ട്.
അപ്പോൾ എത്ര വർഷമായി? അപ്പൊ അത്രയും വർഷം കഴിഞ്ഞിട്ട് വീണ്ടും പോയിട്ട് ഇതൊക്കെ.
അതിന് അച്ചാച്ചൻ ചോദിക്കുവേ, പിന്നെ പഠിക്കുന്നുണ്ട് എന്നോട് പറഞ്ഞിരിക്കുക പഠിപ്പിച്ചു കൊടുക്കണമെന്ന് പറയുന്നത്. അതിന് അച്ചാച്ചൻ്റെ ഇവിടെ ഇരിപ്പുണ്ട്. അച്ചാച്ചൻ പറയുക പഠിപ്പിച്ചു കൊടുക്കണം പഠിപ്പിച്ചു കൊടുക്കണം എന്നൊക്കെ പറഞ്ഞിരിക്കുക.
അതെ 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 അതെ. അപ്പൊ എൻഗേജ് അച്ചാച്ചനുണ്ട്. അച്ചാച്ചന് ചെവിക്ക് അധികം കേൾവിയില്ല.
അതെ
അപ്പൊ അച്ചാച്ചൻ എന്തെങ്കിലും പറയുമെന്ന് നോക്കാം.
അതെ.
എന്റെ ആ മൈക്കുന്ന കൊടുത്തേ. എന്റെ കല്യാണമല്ലേ കല്യാണം? എന്റെ കല്യാണമാണെന്ന് പറയുമ്പോ ഇപ്പൊ Engagement ആണല്ലോ അടുത്ത ആഴ്ച, മനസ്സമ്മതമല്ലേ അടുത്ത ആഴ്ച.
ആ
അപ്പൊ എന്റെ മനസ്സമ്മതമാണെന്ന് പറയുമ്പോ അച്ചാച്ചൻ എന്താ തോന്നുന്നേ?
പക്ഷേ ആ ആ
മനസ്സമ്മതമല്ലേ ചേട്ടായിടാ, എന്തുവാണ് തോന്നുന്നതെന്ന് മനസ്സമ്മതത്തിനെ കുറിച്ച് എന്തെങ്കിലുമൊക്കെ പറ.
എന്താണ് തോന്നുന്നത്?
അതെ.
ആ ആ
എനിക്ക് എൻ്റെ കൊച്ചുമകൻ്റെ മനസ്സമ്മതം ഏറ്റവും സന്തോഷമാണ്, സന്തോഷമാണ്.
ആ ആ അടിച്ചു പിടിച്ചു.
ഞാൻ ജീവിതത്തിൽ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന വലിയൊരു കാര്യമാണത്.
ആ
പിന്നീടുള്ള കാര്യങ്ങളെക്കുറിച്ച് ഞാൻ പറയുന്നില്ല.
പിന്നീടുള്ള കാര്യം എന്തുവാ?
എൻ്റെ മകൻ്റെ കാര്യം മംഗളമായിട്ട് നടക്കണമെന്ന് ദൈവത്തോട് ഞാൻ മുട്ടിപ്പായിട്ട് എപ്പോഴും
പിന്നീടുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കൊച്ചുമകളുടെ കാര്യ.
അല്ല അല്ല അല്ല, നിന്റെ കാര്യം മനസ്സമ്മതത്തിന്റെ കാര്യം മാത്രമേ ഇപ്പൊ പറഞ്ഞു, കല്യാണത്തിന്റെ അല്ല.
പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ് ഞാൻ എപ്പോഴും. ഇന്നും രാവിലെ എഴുന്നേറ്റപ്പോഴും എൻ്റെ മകന് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. എൻ്റെ മകളെ ഇപ്പം ഞാൻ പ്രാർത്ഥിക്കുന്നില്ല.
മകളെ പ്രാർത്ഥിക്കുന്നില്ലെന്ന്.
കൊച്ചുമക്കളെ മാത്രമാണ് ഇപ്പോൾ ഉദ്ദേശിച്ച് പ്രാർത്ഥിക്കുന്നത്.
അതെ, സ്വന്തം മകളെ മാനിക്കുന്നില്ലെന്നിപ്പൊ.
അതുകൊണ്ട് എൻ്റെ മകൻ്റെ കാര്യം മംഗളമായിട്ടും തടസ്സങ്ങളൊന്നുമില്ലാതെയും നല്ലതുപോലെ എല്ലാവർക്കും സന്തോഷപരമായിട്ട് നടക്കട്ടെ എന്ന് ഈശ്വരനോട് ഞാൻ പ്രാർത്ഥിക്കുന്നത് എന്നും എപ്പോഴും.
ആ ലാഗടിക്ക് ലാഗടി.
അതെ അതെ അതെ.
അത്ര മാത്രം മതി, അത്ര മാത്രം മതി, അത്ര മതി, അത്ര മതി, അത്ര മതി, അത്ര മതി.
ഓക്കെ, മതി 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 മതി.
ഇനി വേണ്ട.
ഇത്രയും പേര് കൂടുതലാണ്.
ഇത് തന്നെ കൂടുതലാ. ഇനിയിപ്പോ കൊച്ചുമോളൊക്കെ ആലപ്പുഴയിലോട്ട് ടൗണിലോട്ടൊന്ന് പോവാ.
അതെ, കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട് നമുക്ക്, ബാക്കി കുറച്ചും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതായത്
അപ്പൊ അതിന് വേണ്ടിയിട്ട് പിന്നെ ഒന്ന് രണ്ട് അതെ
അതെ, നമ്മുടെ വീട്ടിൽ കുറച്ച് അറേഞ്ച്മെന്റ്സ് ഒക്കെ ചെയ്യാനായിട്ടുണ്ട്. ഇപ്പൊ നിങ്ങളിപ്പോ ഈ ഭാഗം കണ്ടോ, ഇപ്പൊ ഇതിന്റെ പ്ലേ ബട്ടൺ ഇരിക്കുന്ന ഭാഗം കണ്ടോ, അവിടെ എനിക്ക് കുറച്ച് മാറ്റങ്ങളൊക്കെ വരുത്താനായിട്ടുണ്ട്.
പിന്നെ
അതായത് നമുക്ക് അവിടെ കുറച്ച് സാധനങ്ങളൂടെ വെക്കാനായിട്ടുണ്ട്. പിന്നെ നമ്മുടെ വീട്ടിൽ തന്നെ കുറച്ച് മാറ്റംസ് ഒക്കെ ഇനി വരുത്താനായിട്ടൊക്കെ ഉണ്ട്.
ഇന്റീരിയർ കുറച്ച്, കുറച്ച്, അതെ, കുറച്ച് മെയിൻ്റെനൻസ് ഒക്കെ ഉണ്ട്.
അപ്പൊ വീടിനെ കുറച്ചുകൂടെ പണിയൊക്കെ ഉണ്ട്. പിന്നെ ആക്ച്വലി ഞാൻ ഈ വീഡിയോ ഇപ്പൊ എൻഗേജ്മെന്റിന്റെ കാര്യം ഇൻസ്റ്റാഗ്രാമിൽ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ലിനുവായിട്ട് തന്നെ ഈ വീഡിയോ എൻഗേജ്മെന്റിന്റെ വ്ളോഗ് വീഡിയോ ചെയ്യാനാണ് പ്ലാൻ ചെയ്തത്. പക്ഷെ എനിക്കിപ്പോ ചങ്ങനാശ്ശേരിയിലോട്ട് പോകാനായിട്ട് പറ്റിയില്ല. അത് മാത്രമല്ല, ഞാൻ ലിനുവിനെ കുറെ നിർബന്ധിച്ചാണ് വീഡിയോസിനകത്തൊക്കെ കൊണ്ടുവരുന്നത്.
അതെ അതെ.
അപ്പോൾ ലിനുവിന് പൊതുവെ വീഡിയോയിലൊക്കെ വരാനായിട്ട് കുറച്ച് നാണമൊക്കെയാണ്, കുറച്ച് അങ്ങനെ മടുപ്പുള്ള ആളാണ്. അപ്പോൾ അവളെ ഞാൻ കുറേ നിർബന്ധിച്ച് നിർബന്ധിച്ച് നിർബന്ധിച്ചാണ് വീഡിയോയിലോട്ട് കൊണ്ടുവരുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു അങ്ങനെയാണെങ്കിൽ കുഴപ്പമില്ല. അപ്പോൾ കാരണം ഒത്തിരി നിർബന്ധിച്ച് ഫോഴ്സ് ചെയ്ത് കൊണ്ടുവരണ്ടല്ലോ എന്ന് ഓർത്തിട്ടാണ്. റീലൊക്കെ ആകുമ്പോൾ കുഴപ്പമില്ല, നമ്മുടെ വ്ളോഗ് ആകുമ്പോഴത്തേക്കും പുള്ളിക്കാരത്തേക്ക് എന്ത് പറയണം, കുറച്ച് ഇങ്ങനെ ക്യാമറ ഒക്കെ കാണുമ്പോഴത്തേക്കും അയ്യോ ഞാനിനി എന്ത് പറയും എന്നുള്ളൊരു പേടി ഉണ്ടാവും.
ഇനി പിന്നെ ശീലമായിക്കോളും.
അതെ, എനിക്ക് പിന്നെ കുഴപ്പമില്ലാത്തതുകൊണ്ട് വിഷയമല്ല.
അതെ.
കൊച്ചുമോളാണെങ്കിലും മറ്റേ വീഡിയോസൊക്കെ ചെയ്യുന്ന ആളായതുകൊണ്ട് കൊച്ചുമോൾക്കും വലിയ പ്രശ്നങ്ങളൊന്നുമില്ല.
ഇനി പിന്നെ കാണുമല്ലോ ഇനിയിപ്പൊ പിന്നെ ഇവരുടെ അതെ, ഡ്രസ്സൊക്കെ എടുത്ത് കാര്യങ്ങളെടുത്ത് കുറച്ച് കുറച്ച് കാര്യം.
കൊച്ചുമോൾ ഓൾറെഡി പോയി ഡ്രസ്സൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു അല്ലേ? ഡ്രസ്സ് എടുത്ത് ഇന്നലെ ചെരുപ്പ് എടുക്കാൻ വേണ്ടി കൊച്ചി പോയി.
അതെ അതെ.
ചെരുപ്പ് എടുത്തപ്പോഴത്തേക്കും കൊച്ചുമോൾക്ക് പൊതുവെ പൊക്കം ഭയങ്കര കുറവായതുകൊണ്ട് അതായത് കൊച്ചുമോളുടെ പൊക്കം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കണ്ടതേ ഇത്രയാണ്.
എനിക്ക് ഭയങ്കര ആയതുകൊണ്ട് പിന്നെ എന്റെ ഇരട്ടിയോളം ഹീലും തപ്പി നടന്ന്
അതായത് എന്റെ ഇത്രയാണ് കൊച്ചുമോക്കുള്ളത്.
ഇത്രേ ഉള്ളു. അപ്പൊ ഞാൻ ഉദ്ദേശിച്ച ചേട്ടായുടെ ഇത്രയെങ്കിലും നിൽക്കണം. അപ്പൊ ഞാൻ എത്തി കുത്തിയ പോലെ നിൽക്കത്തില്ല. അപ്പൊ ഞാൻ ഭയങ്കര സ്റ്റൂളൊക്കെ വാങ്ങിച്ചോണ്ടൊക്കെ വന്ന് ഇന്നലെ പോയി.
അതുകൊണ്ട് വെജ് ഹീലായിട്ടുള്ളൊരു ചെരുപ്പ് ഇന്നലെ കൊച്ചിയിൽ പോയിട്ട് ഒരു വെജ് ഹീലിന്റെ ചെരുപ്പൊക്കെ വാങ്ങിച്ചു.
അതെ, വാങ്ങിച്ച്.
കൊച്ചുമോളുടെ ഡ്രസ്സൊക്കെ എടുത്ത്, എല്ലാവരുടെയും ഡ്രസ്സ് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണിക്കാം.
ആ, കാണിക്കാം. അതെ അതെ.
കൊച്ചുമോളുടെ ഡ്രസ്സൊക്കെ എടുത്ത്, അമ്മയുടെ ഡ്രസ്സ് നമുക്ക് പപ്പയുടെ ഞാൻ പോയി എടുക്കണം.
പപ്പാടെ മാത്രമേ ഉള്ളൂ ഇനി എടുക്കാനായിട്ട്.
പപ്പയുടെ ഡ്രസ്സ് കൂടെ എടുക്കാനായിട്ടുണ്ട്.
പപ്പാടെ ചേട്ടായി എടുത്തോളാന്ന് പറഞ്ഞു.
ബാക്കി എല്ലാവരുടെയും ഡ്രസ്സും എടുത്തു. പപ്പയാണെങ്കിൽ തന്നെയും കുറച്ച് വർക്കിലായിരുന്നു പുറത്ത്. ഇവിടെ നമ്മളൊരു വാടകയ്ക്ക് ഒരു വീട് കൊടുത്തിട്ടുണ്ട്. I mean നമ്മുടെ കോമ്പൗണ്ടിൽ തന്നെ രണ്ട് വീടുണ്ട്. അപ്പൊ അതിനകത്ത് അവിടെ ഒരു മരം ഇങ്ങനെ നമ്മുടെ പെരയുടെ മുകളിലോട്ട് വളർന്നു നിന്നിട്ട്, മഴക്കാലമല്ലേ, അപ്പൊ ഓൾറെഡി നമ്മുടെ വീടിന്റെ അപ്പുറത്ത് നമ്മുടെ തൊട്ടടുത്ത വീട്ടിലുള്ളൊരു മരം ഇങ്ങനെ അവിടെ വീണിട്ടുണ്ടായിരുന്നു.
വളർന്ന് നിൽക്കുന്നു. ഇപ്പൊ മഴക്കാലമൊക്കെ അല്ലേ, കുറച്ച് ഇഷ്യൂസ് ഒക്കെ കുറച്ച് നടക്കുന്നുണ്ട്. വീണ് വീടിന്റെ മണ്ടയ്ക്കോട്ട് വീണിട്ട് കുറച്ച് പ്രശ്നങ്ങളൊക്കെ ആയിരുന്നു.
അപ്പൊ ആ മരം വീണു.
അപ്പൊ നമ്മള് വെട്ടി എന്തായാലും
അപ്പൊ ആ മരം വെട്ടുന്ന പരിപാടിക്ക് രാവിലെ പപ്പ വന്നിട്ട് ഇപ്പൊ മരം വെട്ടി കഴിഞ്ഞു പുറത്തോട്ട്, മരം വെട്ടുന്ന ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു.
പുറത്തോട്ട് പോയതേ ഉള്ളൂ. ഇപ്പം
അപ്പൊ അത് കഴിഞ്ഞിട്ട് പപ്പ ഇപ്പൊ പുറത്തോട്ട് പോയി. അമ്മയും കൊച്ചുമോളും കൂടി ഇപ്പൊ ടൗണിൽ പോകുന്നല്ലേ, ഇവര് ടൗണിൽ പോകുന്നു.
ഞങ്ങള് പോവാ. ഞങ്ങൾ കുറച്ച് കാര്യങ്ങളൊക്കെ കൂടെ വാങ്ങിക്കാനൊക്കെ ഉണ്ട്.
ഒരു സ്ഥലത്തൂടെ Engagement വിളിക്കാനായിട്ടുണ്ട്.
പോണം, വിളിക്കാനുണ്ട്, വീട്ടിൽ വിളിക്കണം.
നമ്മുടെ റിലേറ്റീവിന്റെ വീട്ടിൽ Engagement വിളിക്കാനുണ്ട്.
അപ്പൊ അത് വിളിച്ചിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ പോണം.
അതെ, അത് കഴിഞ്ഞ് ടൗണിൽ പോയി കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാനായിട്ടുണ്ട്.
അതിന് വേണ്ടിയിട്ട് നിൽക്കുന്നു,
ഞാനും ടൗണിലേക്ക് ഒന്ന് പോകുന്നു. എനിക്ക് നമ്മുടെ ഇവിടുത്തെ കുറച്ച് അറേഞ്ച്മെന്റ്സ് ചെയ്യാനായിട്ട് കുറച്ച് സാധനങ്ങളുണ്ട്.
ഇറങ്ങുവാണ്.
പിന്നെ എൻഗേജ്മെന്റിന്റെ ഒരു കാറ്, ഞാൻ എൻ്റെ കാറിലല്ല, വേറൊരു റെന്റിനൊരു കാർ എടുത്തിട്ട് ആ കാറിലായിരിക്കും. അപ്പൊ ആ കാറിന്റെ കാര്യം കൂടെ ഒന്ന് കറക്റ്റ് ചെയ്യാനായിട്ട് ഇനി പോകണം. അപ്പൊ ഇനി ഒരാഴ്ചയാണ് കൃത്യമായിട്ട് ഈ വീഡിയോ ഷൂട്ട് ചെയ്യുമ്പോൾ ഒരാഴ്ചയാണ് ഇനി ഉള്ളത്. അപ്പൊ ബാക്കി കുറെ കാര്യങ്ങൾ അതിന്റെ അനുബന്ധിച്ച് ചെയ്യാനായിട്ടൊക്കെ ഉണ്ട്. അപ്പൊ അതെല്ലാം ഇനി ചെയ്ത് തീർക്കണം. അപ്പോൾ എല്ലാവരുടെയും പ്രാർത്ഥനയും അനുഗ്രഹമൊക്കെ എൻ്റെ കൂടെ ഉണ്ടാവണം, ലിനുവിൻ്റെ കൂടെ ഉണ്ടാവണം, എൻ്റെ ഫാമിലിയുടെ കൂടെ ഉണ്ടാവണം, അവരുടെ ഫാമിലിയുടെ കൂടെ ഉണ്ടാവണം. സെപ്റ്റംബർ 8-ാം തീയതിയാണ് സൺഡേ Engagement.
സൺഡേ
ബാക്കി വിശേഷങ്ങളെല്ലാം തന്നെ തുടർന്നുള്ള വ്ളോഗിനകത്ത് പങ്കുവെക്കാം. കുറച്ച് ദിവസമായിട്ട് ഈ ഓട്ടത്തിലായതുകൊണ്ടാണ് നമുക്ക് വ്ളോഗൊന്നും ചെയ്യാനായിട്ട് സാധിക്കാതെ പോയത്. അമ്മേനെ കൊണ്ട് ഞാൻ സംസാരിപ്പിച്ചു, പക്ഷെ അമ്മ പുറത്തോട്ട് പോയല്ലേ, പെണ്ണു ഞാൻ വീട്ടിൽ പോയെന്ന് തോന്നുന്നു.
അമ്മ പുറത്തോട്ട് പോയി.
അപ്പൊ അങ്ങനെ പുറത്തോട്ട് പോയിരിക്കുകയാണ്.
അതെ അതെ, ഞങ്ങളുടെ ബ്ലൗസ് സ്റ്റിച്ച് ചെയ്യുന്ന കുറച്ച് ഓൾട്രേഷൻ ഒക്കെ വെക്കുന്നുണ്ട്. അപ്പൊ അതിന് വേണ്ടിയിട്ട് പോയേക്കുവാണ്.
അതെ, അപ്പൊ അതിന് വേണ്ടിയിട്ട് പോയേക്കുവാണ്.
പിന്നെ അപ്ഡേറ്റ് ചെയ്യാലോ കാര്യങ്ങളൊക്കെ ഇനി.
അപ്പോൾ അതെ, അപ്പൊ ഇനി ബാക്കി കാര്യങ്ങളൊക്കെ ഉണ്ട്. അതെല്ലാം തന്നെ തുടർന്നുള്ള വീഡിയോയിൽ നമുക്ക് പങ്കുവെക്കാം. നാളെ ഞാൻ കൊച്ചി പോകും. കൊച്ചി പോയിട്ട് എൻ്റെ ഹെയർ ഒക്കെ ഒന്ന് സെറ്റ് ചെയ്യാനായിട്ടൊക്കെ ഉണ്ട്. അങ്ങനെ കുറച്ച് പരിപാടിയുണ്ട്. നാളെ നമ്മുടെ നിഷാനേക്ക് വരും കൊച്ചിയിലേക്ക്. ചിലപ്പോൾ നന്ദന വരും, നന്ദൂട്ടൻ വരും. അങ്ങനെ കുറച്ച് പരിപാടീസ് കൂടെയൊക്കെ ഉണ്ട്. കഴിഞ്ഞ ദിവസം നമ്മുടെ മലപ്പുറത്തൊരു സെലിബ്രിറ്റി ക്രിക്കറ്റ് ഫുട്ബോൾ മാച്ച് ഉണ്ടായിരുന്നു. അപ്പൊ അതായത് നമ്മുടെ ഇൻഫ്ലുവൻസേഴ്സ് ആയിട്ടുള്ള കുറച്ച് ആൾക്കാർ, നമ്മുടെ സായും അർജുനൊക്കെ ആയിരുന്നു അതിന്റെ, നമ്മുടെ ബിഗ് ബോസിൽ അർജുനല്ല, നമ്മുടെ യൂട്യൂബർ അർജുൻ, അവരായിരുന്നു അതിന്റെ ക്യാപ്റ്റന്മാര്. ആക്ച്വലി ആ മാച്ചിന് ഞാൻ പോകാനായിട്ട് നയിച്ചതാണ്. പക്ഷേ ഈ എൻഗേജ്മെന്റിന്റെ കുറച്ച് ഷൂട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് എനിക്ക് പോകാനായിട്ട് പറ്റിയില്ല. അപ്പൊ എനിവേ ബാക്കി വിശേഷങ്ങളൊക്കെ നമ്മൾ അടുത്ത വീഡിയോയിൽ പറയാം. അപ്പൊ ഞാനൊന്ന് തൽക്കാലം ഒന്ന് പുറത്തോട്ട് പോവുകയാണ്, കുറച്ചധികം പരിപാടീസ് ചെയ്ത് തീർക്കാനായിട്ടുണ്ട്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Bye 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 bye.
Bye bye.